നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമുക്ക് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ച് എങ്ങനെയാണ് എൻട്രികൾ എടുക്കുന്നത്, എൻട്രി എടുക്കേണ്ട പോയിന്റുകൾ നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത് മുതലായ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു എൻട്രി എടുത്തിരുന്നു, പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലൈവായിട്ടത് റെക്കോർഡ് ചെയ്യാം എന്ന് നമ്മൾ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് പവർ സപ്ലൈ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് പിന്നെ ആ റെക്കോർഡിങ് അന്നേരം നടത്താൻ സാധിച്ചില്ല. എനിവേ, നമ്മൾ ഇന്ന് 5 സ്റ്റോക്കുകളിലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻട്രി എടുത്ത് റെക്കോർഡ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ അത് നടക്കാത്തതുകൊണ്ട് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ഇന്നലെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും മേഖലകളാണ് നിങ്ങളീ കാണുന്നത്. ഇനി ഓരോ സപ്പോർട്ടും റെസിസ്റ്റൻസും എന്തുകൊണ്ട് നമ്മൾ അടയാളപ്പെടുത്തി എന്നതിനെപ്പറ്റി കൂടെ അറിയണമെന്ന് കുറച്ച് പേര് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ മുതൽ അതും കൂടെ നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നുണ്ടാവും. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തത് ഇവിടെയാണ്, നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ സപ്പോർട്ട് ലെവൽ നോക്കിയാൽ ദാ ഇവിടുന്ന് ഒരു ഓർഡർ ബ്ലോക്കാണ് എന്ന് നമുക്ക് ഇത് കണ്ടപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. ഒപ്പം മുകളിലേക്ക് പോയതിന് ശേഷം ഇവിടെ വന്നപ്പോഴൊക്കെ നല്ല സപ്പോർട്ട് അതിന് കിട്ടുന്നുണ്ടായിരുന്നു. അതിനുശേഷം മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് നമ്മൾ നോക്കിയപ്പോൾ ഈ ഒരു സപ്പോർട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. ഇനി അതിനെ ഒരു ക്രോസ് വെരിഫിക്കേഷൻ നടത്തണമെങ്കിൽ നമുക്ക് രണ്ട് രീതികളിൽ നടത്താവുന്നതാണ്. ഒന്ന്, ഇവിടുന്ന് ഹ്യൂജ് മൂവ് മുകളിലേക്ക് തന്നു. ആ സമയത്തെ വോളിയം നിങ്ങൾക്ക് കാണാം, 80K വോളിയമാണ് ഉള്ളത്. വെരി നെക്സ്റ്റ് ക്യാൻഡിലിൽ അതിൻ്റെ ഇരട്ടിയിലധികം ഏകദേശം 200ഓളം വോളിയം സെല്ലിംഗ് സൈഡിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതേ പോയിന്റിൽ, അതായത് ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറി എന്നത് നമ്മൾ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. ഇവിടെ തന്നെ അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി വീണ്ടും അവിടെ വന്ന് ടച്ച് ചെയ്തപ്പോൾ നമുക്ക് കാണാം ഹ്യൂജ് വോളിയം അവിടെ വന്നു, പക്ഷേ പ്രൈസ് താഴത്തേക്ക് മൂവ് ചെയ്യുന്നില്ല. എന്നാൽ പിന്നീട് അവിടുന്ന് നല്ല മൂവ് മുകളിലേക്ക് കൊടുക്കുകയും ചെയ്തു. ഒപ്പം തന്നെ വോളിയം നല്ല രീതിയിൽ കയറി വരാനും തുടങ്ങി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവിടുന്ന് നല്ല ബൈയിങ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഇനി അതിനെ ഒന്നും കൂടെ കൺഫേം ചെയ്യാനായിട്ട് നമുക്ക് വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലും കൂടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിസിബിൾ റേഞ്ച് എടുക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ റേഞ്ച് വേണ്ട, ഇന്നലത്തെ ദിവസം മാത്രം മതി. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊന്ന് സൂം ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ദാ ഈ ഭാഗത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം 223-ൻ്റെ സെല്ലിങ്ങും സെയിം ടൈം നമുക്ക് 170-ൻ്റെ ബയ്യിങ്ങുമാണ് ഇവിടെ കിട്ടിയതെങ്കിൽ തൊട്ട് മുകളിൽ നമുക്ക് 282 ബയ്യിങ്ങും 247 സെല്ലിങ്ങുമാണ്. അതായത് ഈ ഒരു ഏരിയ മുതൽ നിങ്ങൾക്ക് കാണാം ഈ 282 മുതൽ മുകളിലേക്ക് ബൈയിങ് സൈഡിലെ വോളിയം നല്ല രീതിയിൽ കൂടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ that ഇത് നല്ല ബയേഴ്സിനെ മാർക്കറ്റ് ഓർഡറിൽ, that means aggressive ബൈയിങ്ങിന് buyers ശ്രമിക്കുന്നൊരു സ്ഥലം, ഇവിടെ വളരെയധികം ഡിമാൻഡ് ഉണ്ടെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ ആദ്യമായിട്ട് ഇല്ല തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇതുമായിട്ട് നിങ്ങളൊന്ന് ഇണങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. ഇത് തിയറിറ്റിക്കലി പഠിച്ചു വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. ഇത് ത്രൂ എക്സ്പീരിയൻസ് നമുക്ക് ബിൽഡ് ചെയ്ത് വരേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് സമയം എടുക്കുന്നുണ്ടാകാം. ആ സമയം കൊടുക്കുക, നമ്മൾ പതുക്കെ ഓക്കെ ആയി വന്നോളും. ക്ഷമയാണ് നമുക്കിവിടെ വേണ്ടത്. ഇനി ഇവിടെ നമ്മൾ ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരുന്നു. അതിന് കാരണം ദാ ഈ ക്യാൻഡിൽ നല്ല രീതിയിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് പോന്നേക്കുന്നത് നമുക്ക് കാണാം. ഒപ്പം തന്നെ അവിടെ നല്ല വോളിയവും ഉണ്ടായിരുന്നു. പിന്നീട് മാർക്കറ്റ് ഇവിടെ എത്തിയപ്പോൾ വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നല്ല വോളിയത്തിൽ, അതായത് 553K വോളിയത്തിൽ മാർക്കറ്റ് പുഷ് ചെയ്തിട്ടും ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിംഗ് ഒന്നും കൊടുത്ത് മുന്നോട്ട് പോകാൻ മാർക്കറ്റിന് സാധിച്ചില്ല എന്നുള്ളതാണ്. താഴത്തേക്ക് തന്നെ പ്രൈസ് പോന്നു. അതായത് വോളിയം കയറുന്നുണ്ട്, പക്ഷേ പ്രൈസ് മുകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് നമ്മളിവിടെ അത് മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണാം എൻട്രി എടുത്തേക്കുന്നത് ഇവിടുന്ന് ഫസ്റ്റ് സെൽ എൻട്രിയാണ് നമ്മൾ എടുത്തത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തിരുന്നത്, 237 രൂപ 90 പൈസ. That means ഈ കാണുന്ന ഈ ഒരു ലൈനിൽ തന്നെ നമ്മൾ ഓർഡർ ഇട്ട് വെച്ചു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിലിന് ശേഷമാണ് നമുക്കത് ഓർഡർ ഇടാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കവിടെ എൻട്രി കിട്ടി. അതിനുശേഷം ഏകദേശം 1:1 മാർക്കറ്റ് ഫോൾ ചെയ്തിരുന്നു. നമുക്കിവിടെ കാണാം 1:1 മാർക്കറ്റ് ടച്ച് ചെയ്തു. അതിന് ശേഷമാണ് ഇപ്പോൾ തിരിച്ചു പോയേക്കുന്നത്. ഇനിയാണെങ്കിലും ഇതിന്ന് ടാർഗറ്റ് തരുമോ സ്റ്റോപ്പ് ലോസ് തരുമോ എന്നതൊന്നും നമുക്കറിയത്തില്ല. That means ഒരു എൻട്രി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോളിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ്. എത്ര സ്റ്റോപ്പ് ലോസ് വെക്കണം, എത്ര കൊടുക്കണം എന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പ്രോഫിറ്റ് കിട്ടുമോ ഇല്ലയോ, എത്ര കിട്ടും, ഇതൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിച്ച് ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. മിനിമം 1:2 റിസ്ക് റിവാർഡ് വെച്ചിട്ട് ഇതിലൊന്ന് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നത് മാത്രമേ പിന്നെ ടെക്നിക്കലി നമുക്ക് ചെയ്യാനുള്ളൂ. ഇനി നെക്സ്റ്റ് സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തിരുന്നത് വിപ്രോയിലാണ്. വിപ്രോയിൽ നമുക്കിവിടെ കാണാം നമ്മൾ ഇതാണ് ഒരു സപ്പോർട്ട് ലൈനായിട്ട് മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഈ സപ്പോർട്ട് ലൈനായിട്ട് എന്തുകൊണ്ട് നമ്മളതിനെ മാർക്ക് ചെയ്തു എന്ന് ആദ്യം നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇവിടുന്ന് വലിയൊരു പുഷ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് നമ്മളിതിനെ നോക്കിയിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം പ്രീവിയസ് ക്യാൻഡിലിനെ അപേക്ഷിച്ച് ഏകദേശം ഇരട്ടിയോളം വോളിയം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യും എന്നതിൻ്റെ ഏകദേശം ഒരു ധാരണ. പ്ലസ് ഇവിടെ വീണ്ടും മാർക്കറ്റ് വന്നപ്പോൾ നമുക്കിവിടെ കാണാം നല്ല വോളിയത്തിലൊക്കെ തന്നെയാണ് മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്തത്. പക്ഷേ ഇതൊരു സപ്പോർട്ട് പോലെ എടുത്തിട്ട് മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോയി എന്നതാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇന്നലത്തെ ദിവസം വരെയുള്ള വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ നമ്മളൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ദാ ഇവിടെ 242 ബയ്യേഴ്സ്, സെല്ലേഴ്സ് 187. തൊട്ട് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ 301 ബയ്യേഴ്സ്, 254 സെല്ലേഴ്സ്. ഇവിടെ നിന്ന് മുകളിലേക്ക് എടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം സെല്ലേഴ്സ് ഇവിടെ കൂടുതൽ ഉണ്ട് എങ്കിൽ പോലും ബയ്യേഴ്സും തത്തുല്യമായ രീതിയിൽ ഉണ്ട്. ഇവിടുന്ന് ഒരു ഓർഡർ ബ്ലോക്കിൻ്റെ സ്വഭാവം ഇത് കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളതവിടെ മാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്നതെല്ലാം എല്ലായ്പ്പോഴും ശരിയാകുമോ എന്ന് ചോദിച്ചാൽ ശരിയാവില്ല എന്ന് മാത്രമല്ല, അത് ശരിയാവണമെന്ന് നമുക്കൊരു നിർബന്ധവും ഇല്ല എന്നുള്ളതാണ്. കാരണം അത് ശരിയോ തെറ്റോ എന്നതിലല്ല നമ്മളുടെ വിജയം ഇരിക്കുന്നത്. അതർവൈസ് ഒരു ട്രേഡ്, നമ്മൾ ഓരോ ട്രേഡ് എടുക്കുന്നതും വിജയിക്കുക എന്നത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമല്ല. 100 ട്രേഡ് എടുക്കുമ്പോൾ അതിൽ 50% വിൻ പ്രോബബിലിറ്റി ബൈ ഡിഫോൾട്ട് എല്ലാവർക്കും ഉണ്ട് എന്നത് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ അതുപോലും വേണമെന്നില്ല. 40% വിൻ റേഷ്യോ കിട്ടിയാൽ പോലും 1:2 റിസ്ക് റിവാർഡ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ട്രേഡിങ്ങിൽ നെറ്റ് ഒരു ലോങ് പീരീഡിൽ അയാൾക്ക് വിജയിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് പോയി. നമ്മളിവിടെ അതിന് ശേഷമാണ് ഓർഡർ ഇട്ട് വെച്ചിരുന്നു. നമുക്കിവിടെ കാണാം ഒരു ക്വാണ്ടിറ്റി 245.79 നമ്മൾ ഇവിടെ ബൈ ചെയ്യുകയാണ് ചെയ്തത്. ലിമിറ്റ് ഓർഡർ, ബ്രാക്കറ്റ് ഓർഡർ ഇട്ടാണ് നമ്മൾ ബൈ ചെയ്തത്. അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് മൂവ് ചെയ്തു മാർക്കറ്റ്. പക്ഷേ നിങ്ങൾക്കിവിടെ കാണാം സ്റ്റോപ്പ് ലോസിലേക്ക് ടച്ച് ചെയ്തിട്ടില്ല. വീണ്ടും തിരികെ വന്ന് ഇപ്പോൾ നിൽക്കുന്ന പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം മാർക്കറ്റ് നമുക്ക് 0.6% വരെ മൂവ് തന്നു. That means 1:1 ഇത് ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ 1:2 ഇവിടെയാണുള്ളത്. ഈ ലെവൽ വരെയൊക്കെ മാർക്കറ്റ് പോകാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിന്ന് പവർ ഗ്രിഡിൽ ആ സമയത്ത് എൻട്രി കിട്ടിയിരുന്നില്ല. അപ്പോൾ കറണ്ട് പോയതിന് ശേഷം നമ്മൾ ആ എൻട്രി എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് മാറുകയാണ് ചെയ്തത്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തേക്കൊരു ബ്രേക്ക് തന്നു. അതിനുശേഷം തിരികെ വന്നു എങ്കിലും ആ റെസിസ്റ്റൻസിലേക്ക് വന്നില്ല. ഇവിടെ നമ്മൾ സെൽ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ എന്തുകൊണ്ട് ഈ പ്രൈസ് ആക്ഷൻ ലൈൻ നമ്മൾ വരച്ചു എന്ന് ചോദിച്ചാൽ നമ്മൾ ദാ ഈ കാണുന്ന പോലെ ഈ ക്യാൻഡിൽ വളരെ വലിയ വോളിയം കയറി വന്നു. അതിൻ്റെ സെക്കൻഡ് ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏകദേശം അതവിടെ തന്നെ ക്ലോസിങ് തന്നു. നെക്സ്റ്റ് ക്യാൻഡിൽ വലിയൊരു മൂവ് മുകളിലേക്ക് കൊടുത്തു. അതിനുശേഷം മാർക്കറ്റ് ഡൗൺ സൈഡ് വന്നപ്പോഴും ഇവിടെ സപ്പോർട്ട് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ that നമ്മളതിനെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ചെയ്തത്. ഇനി ഇവിടെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ ഇട്ടാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അത് നമുക്ക് ഇന്നലത്തെ ദിവസത്തെ കിട്ടിയാൽ മതി. സോ that നമുക്കിവിടെ കാണാം 209 ആണ് സെല്ലേഴ്സ് എങ്കിൽ ഇവിടെ 457 ബയ്യേഴ്സ് ഉണ്ട്. സോ ബയ്യേഴ്സും സെല്ലേഴ്സും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. സോ that അതൊരു ഓർഡർ ബ്ലോക്കായി എന്തായാലും ഈ ഒരു ഏരിയ തൊട്ട് അത് വർക്ക് ചെയ്യും. സോ that നമ്മളവിടെ അതിനെ ഒരു ഓർഡർ ബ്ലോക്കായി അടയാളപ്പെടുത്തുകയാണ് ചെയ്തത്. ഇനി ഇന്നത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഓപ്പൺ ചെയ്ത് സോ that നല്ല രീതിയിൽ താഴത്തേക്ക് പുഷ് ചെയ്തു, പിന്നീട് അതിന് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ താഴത്തൊരു സപ്പോർട്ട് ഏരിയ കണ്ടിരുന്നു. ഇവിടെ വന്നിപ്പോൾ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം, ഇവിടെ ടച്ച് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ബയ്യിങ് പ്രഷർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം 150, സോറി ഇന്നത്തെ മാത്രം എടുക്കുവാണെങ്കിൽ 79 സെല്ലേഴ്സ് ഇവിടെ ഉണ്ട്, പക്ഷേ ബയേഴ്സ് 28 ഉള്ളൂ. എന്നിട്ടും പ്രൈസ് നല്ല രീതിയിൽ മുകളിലേക്ക് പോവുകയാണ്. That means ഇവിടെ അഗ്രസീവ്ലി ബയ്യിങ് നടക്കുന്നു. അതർവൈസ് പ്രൈസിന് മൂവ് ചെയ്യാൻ താല്പര്യം അപ്സൈഡിലേക്കാണ്. അപ്പോൾ അത് പലവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാകും. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ പ്രൈസ് അവിടെ ഈ ബൗൺസിങ് നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ ഒരു മേഖലയിലാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ കട്ട് ചെയ്ത് പോയേക്കുന്ന ക്യാൻഡിലിൽ വലിയ വോളിയം കയറി വന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് ഈ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് നല്ല മൂവ് കൊടുത്തു. അതിനുശേഷം തിരികെ വന്നപ്പോഴും ഇവിടെ അതുപോലെ തന്നെ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിതിനെ ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ കൺസിഡർ ചെയ്തേക്കുന്നത്. ഇനി വോളിയത്തിലേക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ പറഞ്ഞ ആ ടെക്നിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു വോളിയം ഒന്നും അവിടെ നമുക്ക് കാണാനില്ല. എന്നിരുന്നാൽ പോലും അവിടുത്തെ പ്രൈസിൻ്റെ ആ മൂവ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഈ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന രീതിയിലൊക്കെ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസത്തേക്ക് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഇവിടെ അതേപോലെ തന്നെ സപ്പോർട്ട് എടുക്കുന്നത് ഇല്ല റെസിസ്റ്റൻസ് എടുക്കുന്നത് അതേ പ്ലേസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പലവിധ ഘടകങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിന് നമുക്ക് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്. തുടക്കക്കാർ ഇതുമായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ത്രൂ എക്സ്പീരിയൻസ് കുറച്ച് കാലങ്ങൾ കൊണ്ട് നമ്മളിത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതർവൈസ് എക്സ്പീരിയൻസിന് തരാൻ പറ്റുന്ന മനസ്സിലാക്കി തരാൻ പറ്റുന്ന അത്രയും കാര്യങ്ങളൊന്നും തിയറി പഠിച്ചിട്ട് നമുക്ക് ഒരു കാര്യത്തിലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. സോ that ക്ഷമ കാണിക്കുക, എക്സ്പീരിയൻസ് കൂട്ടുക. അപ്പോൾ നമ്മളുടെ തുടക്കം തൊട്ടുള്ള ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് കൂട്ടുക. ലൈവ് മാർക്കറ്റിൽ ചെയ്യാനാണെങ്കിൽ 100 ചാർട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ 100 ദിവസം ലൈവ് മാർക്കറ്റിലിരിക്കണം. നേരെ മറിച്ച് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസ് കാണുവാണെങ്കിൽ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് പല തവണയായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോകളിൽ നിന്ന് സപ്പോസ് 100 50 വീഡിയോസ് നിങ്ങൾ കാണുവാണെങ്കിൽ ഒരു 100 ദിവസത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അവിടെ കിട്ടുവാണ്. അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കണ്ടു തീർത്ത് നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാകും. സോ that ഈ ചാനലിൽ ഒട്ടനവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് നമ്മളതിനകത്ത് പ്രതിപാദിച്ച് പോകുന്നുണ്ട്.
അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ചിരുന്നത്. ഇവിടെ റെസിസ്റ്റൻസ് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ വന്നപ്പോൾ സപ്പോർട്ടും നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി NTPCയിൽ നമ്മൾ എൻട്രി എടുത്തിരുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ വന്ന് സപ്പോർട്ടിൽ ഹിറ്റ് ചെയ്തപ്പോഴാണ് നമ്മൾ എൻട്രി എടുത്തത്. മനസ്സിലാക്കുക, ഫസ്റ്റ് ഹിറ്റ് എവിടെയാണോ കൊടുക്കുന്നത് അവിടുന്ന് നമുക്ക് ഇവിടെ ഫസ്റ്റ് ഹിറ്റ് കൊടുത്തു, ഇവിടുന്ന് നമുക്ക് സെല്ല് ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് ട്രേഡ് എടുത്തത് ആ സമയത്ത് അതിൻ്റെ തിരക്കിലായിരുന്നുകൊണ്ട് ഇവിടെ നമ്മൾ ഓർഡർ ഇട്ടിരുന്നില്ല. അതിനുശേഷം ഇവിടെ നമ്മൾ ബൈയിങ് ഓർഡർ ഇട്ടിരുന്നു, അത് സ്റ്റോപ്പ് ലോസ് അടിച്ചപ്പോൾ താഴത്തേക്ക് പോയിട്ടുമുണ്ട്. എന്നിരുന്നാലും നമ്മൾ കണ്ടെത്തിയിരുന്ന ഈ ഒരു സപ്പോർട്ട് കൃത്യമായി വർക്ക് ചെയ്യുന്നു നമുക്കിവിടെ കാണാം. അത് ഹിറ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അവിടെ കൺസോൾഡേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി നമ്മളിന്നെടുത്ത ട്രേഡിലേക്ക് നമുക്ക് വരാം. അതിൻ്റെ ലോജിക്കും കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്കൊന്നും നമുക്ക് കണ്ടെത്താൻ ഇന്നലെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾക്കിവിടെ കാണാം നല്ല രീതിയിൽ പ്രൈസ് താഴത്തേക്ക് വന്നു. അതിനകത്ത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വോളിയം ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ നമുക്ക് കിട്ടിയത് 700K മുകളിൽ വോളിയമാണ് കിട്ടിയത്. പിന്നെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല രീതിയിൽ വോളിയം താഴത്തേക്ക് വരുന്നുണ്ട്, പക്ഷേ പ്രൈസ് ഇവിടെ ഹോൾഡ് ചെയ്യുവാണ്. ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പ്രൈസ് പിന്നീട് പോകുന്നില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 1 2 3 ഇവിടെ സപ്പോർട്ട് കിട്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾ കാണുന്നുണ്ടാകും, റെഡ് ക്യാൻഡിൽ. ഇതിനെ എൻറ്റയർ ക്യാൻഡിലിനെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ലൈൻ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി ഫസ്റ്റ് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള റെസിസ്റ്റൻസിൽ പോയി ഹിറ്റ് ചെയ്യാനൊരു ശ്രമം നടത്തിയെങ്കിലും ഇവിടെ നമ്മൾ ഓർഡർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതവിടെ വന്ന് ഹിറ്റ് തന്നില്ല. നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ഹിറ്റ് എവിടെയാണോ കൊടുക്കുന്നത് അവിടെ നിന്ന് നമ്മൾ എൻട്രി എടുത്താൽ മതി. ഇനി ഇവിടെ ഇത് നമുക്ക് എൻട്രി തരാതെ താഴത്തേക്ക് പ്രൈസ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയി എൻട്രി എടുക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ പ്രൈസിൽ വന്ന് നമുക്ക് എൻട്രി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം ഈ ഒരു ക്യാൻഡിലിൽ 9:40 കൂടെ നമ്മൾ 160 ക്വാണ്ടിറ്റി 313 രൂപയിൽ, അതായത് ഈ ലൈനിൽ തന്നെ നമ്മൾ എൻട്രി എടുത്തു. നമുക്കിവിടെ പല വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ദിവസം പ്രോഫിറ്റിലെത്തുകയാണ്, 1:2 റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് എൻട്രി നമുക്ക് കിട്ടിയതാവാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെന്താണ് ചെയ്യുന്നത്, സപ്പോർട്ടിൽ എപ്പോഴും നമ്മൾ ബയ്യേ ചെയ്യത്തുള്ളൂ, റെസിസ്റ്റൻസിൽ എപ്പോഴും നമ്മൾ സെല്ലേ ചെയ്യത്തുള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇന്ന് ബൈ ഓർഡർ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്കിന്ന് കാണാം ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് 312.70 ആണ്. അപ്പോൾ നമ്മൾ ബൈ ചെയ്ത് 313-ലാണ്. That means 30 പൈസയുടെ വ്യത്യാസമേ നമ്മളുടെ ബൈയും പ്രൈസും ലോയും തമ്മിലുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ടോപ്പ് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ലോ തന്നെ നമുക്ക് പലപ്പോഴും എൻട്രി പ്രൈസായിട്ട് കിട്ടുന്നുണ്ടാകും.
പിന്നെ നമ്മൾ സാധാരണ 1:2, ഇതിവിടെയാണ് നമ്മളുടെ 1:2 വരുന്നത്. അപ്പോൾ 1:2-ലാണ് നമ്മൾ സാധാരണ എക്സിറ്റ് എടുക്കാറുള്ളത്. പിന്നെ ഇന്ന് എന്തുകൊണ്ട് നമ്മൾ 1:3-ൽ എക്സിറ്റ് എടുത്തു? നിങ്ങൾക്ക് കാണാം, നമ്മൾ എക്സിറ്റ് എടുത്തത് 10:20-ൻ്റെ ക്യാൻഡിലാണ്. 160 ക്വാണ്ടിറ്റി 317.90-ൽ നമ്മൾ എക്സിറ്റ് എടുത്തു. ഒപ്പം തന്നെ നമുക്കിവിടെ കാണാം ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 318.50 ആണ്. അപ്പോൾ നമ്മൾ എക്സിറ്റ് എടുത്തത് 1:3 എബോയാണ് നമ്മളിന്ന് എക്സിറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കങ്ങോട്ട് എക്സിറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്. ഇന്ന് low to high market move ചെയ്തേക്കുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ 2% ടച്ച് ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്കറ്റിൻ്റെ മൂവ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി 2% എബോ മാർക്കറ്റ് ഓരോ ദിവസവും മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ ആണെങ്കിൽ പോലും മാർക്കറ്റ് മൂവ് ചെയ്തത് ലോ ടു ഹൈ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 2.7 ആണ്. അപ്പോൾ average ATR, average true range വെച്ച് നോക്കുമ്പോൾ ഇത് ഇന്നത്തെ ദിവസം മിനിമം ഒരു 2% പോകണം ന്യായമായും. അപ്പോൾ അതുകൊണ്ട് തന്നെ 1:2 ഇത് ടച്ച് ചെയ്ത് ക്ലോസിങ് തന്നപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് താഴത്ത് വെച്ചിരുന്നത് 1:1-ലേക്ക് ട്രയൽ ചെയ്തു. നിങ്ങൾക്കിവിടെ കാണാം, പിന്നീടൊരു ചെറിയ റെഡ് ക്യാൻഡിൽ വെച്ച് 2-3 ക്യാൻഡിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലും വെച്ച് കൺസോൾഡേറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് തരുവാണ് ചെയ്തത്. അത് പോയി നമ്മളുടെ ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിൽ ഹിറ്റ് ചെയ്തപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് 1:2-ലേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തു. ഒപ്പം തന്നെ നമ്മൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ 1:2 ടാർഗറ്റ് വെച്ചിരുന്നത് 1:3 എബോ മുകളിലേക്ക് നമ്മൾ കയറ്റി വെച്ചിരുന്നു. സ്റ്റോപ്പ് ലോസിലേക്ക്, അതായത് സ്റ്റോപ്പ് ലോസ് 1:2-ലേക്ക് ട്രയൽ ചെയ്തതിന് ശേഷം നമ്മൾ 1:3-ലേക്ക് ടാർഗറ്റിനെ എടുത്ത് വെക്കുകയാണ് ഉണ്ടായത്. അവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ വരുമ്പോൾ നമുക്ക് 1:3 കിട്ടേണ്ടതാണ്. പക്ഷേ നമ്മൾ ദാ ഇവിടെ ഇതിന് മുകളിലാണ് 1:3-ക്ക് മുകളിലാണ് നമ്മൾ ടാർഗറ്റ് വെച്ചിരുന്നത്. അതിനുശേഷം നമ്മളിവിടെ അതിലേക്ക് ഹിറ്റ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ ഇവിടെ മാനുവലി സ്ക്വയർ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴും നമ്മൾ 1:3 എബോയാണ് ഇന്ന് സ്ക്വയർ ഓഫ് നടന്നിട്ടുള്ളത്. സോ that നമ്മുടെ ജേണലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മൾ സെറോദയിലേക്ക് ഈ കാണുന്ന ഈ ഒരു ഡേറ്റ് മുതൽ 14 ജൂലൈ മുതൽ 14 ഓഗസ്റ്റ് വരെ നമ്മൾ സെറോദയിലാണ് ട്രേഡ് ചെയ്തത്. അലർട്ട് ട്രിഗർ ഓർഡറൊക്കെ ജോലിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ്. പക്ഷേ ചില പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് എല്ലാ പ്ലാറ്റ്ഫോമുകളോടും നമുക്ക് മാനസികമായിട്ടൊന്ന് സിങ്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ സെറോദ മോശമാണ് ഇല്ല നല്ലതാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, മറിച്ച് അതുമായിട്ട് നമുക്കത്രയ്ക്ക് കംഫർട്ടബിളി ട്രേഡ് ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് നമുക്കിവിടെ കുറച്ച് അധികം ലോസുകൾ അടിച്ചതിന് ഒരു കാരണം ആ പ്ലാറ്റ്ഫോമുമായിട്ട് സിങ്ക് ആവാൻ നമുക്ക് സാധിക്കാത്ത കൊണ്ടാണെന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വിൻ റേഷ്യോ എടുത്ത് നോക്കിയപ്പോൾ 34% ഉണ്ടായിരുന്നുള്ളൂ. അതായത് 40% പോലും വിൻ റേഷ്യോ ഈ സെറോദയിൽ ട്രേഡ് ചെയ്ത കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയില്ല. സോ that നമ്മൾ തിരികെ 5 ഇയേഴ്സിലേക്ക് തന്നെ വരികയായിരുന്നു. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് 1:3 ഒരു റിസ്ക് റിവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നമ്മൾ ഈ മാസം ട്രേഡ് ചെയ്തേക്കുന്നത് 11 ദിവസമാണ്. 27% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഓൾറെഡി. കാരണം നമ്മൾ കുറച്ചധികം ദിവസങ്ങൾ സെറോദയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്കത്രയ്ക്ക് കംഫർട്ടബിളായി തോന്നിയിരുന്നില്ല. ഇപ്പോൾ സ്ഥിരമായിട്ട് സെറോദയിൽ ചെയ്ത് അതുമായിട്ട് നന്നായിട്ട് സിങ്ക് ചെയ്ത ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ അതിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. നേരെ മറിച്ച് പെട്ടെന്ന് അതിലേക്ക് വന്നിട്ട് നമുക്കതുമായിട്ട് സിങ്കാകാൻ പറ്റിയില്ല എന്നതാണ് നമുക്കുണ്ടായ പ്രശ്നം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ മാസം 8 ലോസും 3 പ്രോഫിറ്റുമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു 15% മുകളിലേക്ക് ലോസിൽ പോയതാണ് എങ്കിൽ പോലും നമുക്ക് ഇന്നത്തെ ഒരു പ്രോഫിറ്റോടുകൂടി ഇവിടെ തിരിച്ചു വരാൻ പറ്റിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിതുവരെ ഈ വർഷത്തിൽ 78 ദിവസം ട്രേഡ് ചെയ്തു. അതിൽ 46 ദിവസവും ലോസായിരുന്നു, 32 ദിവസമേ പ്രോഫിറ്റ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും, അതായത് 41% വിൻ റേഷ്യോയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നെറ്റ് 12% പ്രോഫിറ്റിലാണുള്ളത്. ഇപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി കാണും, ഇങ്ങനെ കണ്ടിന്യൂസ് ലോസ് അടിച്ചു എങ്കിൽ പോലും വരും ദിവസങ്ങളിലും ഈ ATR ഇതേപോലെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, മാർക്കറ്റിൻ്റെ ചേഞ്ച് നമുക്കിതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞിരുന്നു 200 ദിവസത്തിന് ശേഷമേ നമ്മൾ 1:2 എബോ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മൂവ് വെച്ചിട്ട് ഇന്നത്തെ ദിവസം 1:3 4 ഒക്കെ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യാമെന്ന് നമുക്ക് മാർക്കറ്റ് നോക്കിയിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ടല്ലോ. ത്രൂ എക്സ്പീരിയൻസ് അത് വരേണ്ടതാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ വന്നോളും. അപ്പോൾ ആ സമയത്ത് നമുക്കങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഇന്ന് 1:3 നമ്മൾ ടാർഗറ്റ് ചെയ്തത്, നമുക്കത് കിട്ടിയത്. സോ that വരും ദിവസങ്ങളിലും നമ്മുടെ റിസ്ക് റിവാർഡ് കൂട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ വിൻ റേഷ്യോ കൂടുന്നത് കൊണ്ടോ നമുക്ക് ഈ മാസവും മികച്ച പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.